നമുക്കെല്ലാവർക്കും ഇന്ന് തിരിച്ചു പോകണം, റൈറ്റ്? തിരിച്ചു പോകണോ? അതാദ്യം തീരുമാനിക്കുക. എനിക്കിന്ന് ഇന്നടുത്ത് എത്തണം. ഇനിയാണ് നമ്മൾ നോക്കുന്നത്, അത് ബസ്സിന് പോകണോ, ട്രെയിന് പോകണോ, ഫ്ലൈറ്റിൽ പോകണോ, ടാക്സി എടുത്തിട്ട് പോകണോ, ഇവിടെ വന്ന ആരെങ്കിലുമായിട്ട് ചേർന്ന് പോകണോ എന്ന് തീരുമാനിക്കുന്ന പിന്നീടാണ്. എങ്ങനെ പോകണം എന്നുള്ളത് പിന്നീടാണ്. സോ ഈ മിസ്റ്റേക്ക് വിവിഡ് വിഷൻ സെറ്റ് ചെയ്യുമ്പോൾ വരരുത്. ഏത്? How is not a question. എങ്ങനെ എന്നൊരു ചിന്ത വരരുത്. എവിടെ എന്നുള്ളതാണ് ആദ്യം സെറ്റ് ചെയ്യേണ്ടത്. You know something? If you know what, how is easy. എന്താണ് വേണ്ടത് എന്ന് തീരുമാനിച്ചാൽ എങ്ങനെ എന്നുള്ളത് വളരെ എളുപ്പമാണ്. എന്ത് വേണമെന്ന് തീരുമാനിക്കുന്നിടത്താണ് കാര്യമിരിക്കുന്നത്. നിങ്ങൾ ഈ ഹൗവിനെ കുറിച്ച് കൂടുതൽ നിങ്ങൾ വെറീഡായി കഴിഞ്ഞാൽ you will get stuck. നിങ്ങൾ നിങ്ങളെ തന്നെ ലിമിറ്റ് ചെയ്യും. ഈവൻ വിവിഡ് വിഷൻ ഉണ്ടാക്കാൻ പോലും നിങ്ങൾ തയ്യാറാവത്തില്ല, ഡ്രോപ്പ് ചെയ്യും. Why? You are thinking more about how. എങ്ങനെ എങ്ങനെ അവിടെ എത്തും, ഒക്കെ എത്തിക്കോളും. ഈ നമ്മളെ ഈ ഹൗവിൽ പിടിച്ചിരുത്തുന്ന ആരാന്നറിയാവോ? ഇത് ചിന്തിപ്പിക്കുന്ന ആരാണെന്നറിയോ? ആരാ? Yes, lower self and higher self. ഞാൻ ഇന്ന് രാവിലെ ഈ ഇരുപത് മിനിറ്റിൽ ഇവിടെ നിന്ന് സംസാരിക്കുന്ന സമയത്ത് നിങ്ങളുടെ ചെവിയിൽ ഇടയ്ക്കിടയ്ക്ക് എൻ്റെ ശബ്ദമല്ലാതെ വേറെ രണ്ട് ശബ്ദം കേട്ടായിരുന്നു. ഒന്ന്, ഇത് കൊള്ളാം. രണ്ട്, ഓ ഇതൊന്നും നടക്കത്തില്ല. കേട്ടായിരുന്നോ? ഇത് കൊള്ളാം എന്ന് നിങ്ങൾ കേട്ടു, ഇത് ഇതെല്ലാം കണക്കാ. കേട്ടായിരുന്നോ? ഇത് കൊള്ളാം മോനെ എന്ന് പറഞ്ഞത് നമ്മളുടെ ഉള്ളിലെ ഹയർ സെൽഫ്. ഇതൊന്നും നടക്കില്ല എന്ന് പറഞ്ഞത് നമ്മുടെ ഉള്ളിലെ ലോവർ സെൽഫ്. ഇവൻ്റെ പേരാണ് ചാത്തൻ. നമ്മുടെ ഉള്ളിലെ ചാത്തൻ. ഇതാണ് നമ്മുടെ ഉള്ളിലെ ദൈവം. ഇന്നിവിടെ ഇരിക്കുന്നവര് ഈ പത്ത് നാനൂറ് പേര് ഇൻക്ലൂഡിങ് ഓൺലൈൻ രണ്ട് ശബ്ദം കേൾക്കും. ഇത് നമ്മളെ കൊണ്ട് സാധിക്കുമെന്നുള്ളതും ഇതൊരുപാട് മെനക്കേടാണെന്നുള്ള രണ്ട് ശബ്ദം കേൾക്കും. ഒന്ന് കമ്മിങ് ഫ്രം ദൈവം, രണ്ട് കമ്മിങ് ഫ്രം ചാത്തൻ. ആരുടെ വിളി കേൾക്കണമെന്ന് നിങ്ങൾ തീരുമാനിക്കുക. ചാത്തൻ നിങ്ങളെ ഇങ്ങനെ കംഫർട്ട് സോണിൽ ഇട്ടുകൊണ്ടേയിരിക്കും. ദൈവത്തിൻ്റെ ആവശ്യമോ നമ്മൾ വളരണം. ആ ദൈവമാണ് ഹയർ സെൽഫ്. നമ്മുടെ ഉള്ളിലെ ആ ചാത്തനാണ് ലോവർ സെൽഫ്. അതുകൊണ്ടാണ് പറയുന്നത് തത്വമസി.
അത് നീയാകുന്നു. ആര് പറയുന്നത് കേൾക്കണമെന്ന് തീരുമാനിക്കാൻ ഉള്ള അവകാശം നമുക്കുണ്ട്. സോ ഇപ്പം നിങ്ങളുടെ ഉള്ളിൽ ചാത്തൻ ഇരുന്നുകൊണ്ട് പറയുന്നുണ്ട്, നടക്കത്തില്ല. ആ ചാത്തനെ തോപ്പിക്കാൻ പറ്റിയില്ലെങ്കിൽ ദൈവത്തിന് നിങ്ങൾക്ക് വേണ്ടി ഒന്നും ചെയ്തു തരാൻ പറ്റില്ല. So kill that Chathan first, എന്നിട്ട് മുന്നോട്ട് പോവാം.